നിങ്ങളുടെ റിലേഷൻ എങ്ങനെയാണ് സ്റ്റാർട്ടായത്? അയ്യോ ഒന്നും പറയണ്ട, ഒരു ടാറ്റു അടിച്ചതാ, അങ്ങനെയാണ് റിലേഷൻ തുടങ്ങിയത്. Hi guys, welcome to our channel. അപ്പം ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിക്കണാണ്. ഓ കുറേ നാളായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റണില്ല, ഇടയ്ക്കും കാലത്തൊക്കെ വീഡിയോ എടുക്കാൻ പറ്റണുള്ളൂ. ഞാൻ ഇൻസ്റ്റയിലൊക്കെ പറഞ്ഞിരുന്നു പുതിയൊരു ജോബിന് പോണ കാര്യം. പെർമനൻ്റ് ആയിട്ടല്ല, ടെമ്പററി ആയിട്ട് വീട്ടിൽ വെറുതെ ഇരുന്ന് മൈൻഡ് ഇതാവണ്ടല്ലോ എന്ന് വെച്ചിട്ട് എന്തെങ്കിലും എൻഗേജ് ആവാലോ എന്ന് വെച്ചിട്ട് ഒരു ജോലിക്ക് പോകുന്നുണ്ട്. അപ്പം അത് കാരണം വീക്കിലി ഒരു ദിവസം ഓഫുള്ളൂ. അപ്പം ഇന്നാണ് ആ ഓഫ് പോയിട്ട് ഇപ്പം ഇന്നാണ് നാലഞ്ച് ദിവസമായി പോകാൻ തുടങ്ങിയിട്ട് ഇന്നാണ് ഇപ്പോൾ ഓഫ് കിട്ടിയത്. അപ്പോൾ ക്യു ആൻഡ് എ ക്വസ്റ്റ്യൻസിന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നെന്തായാലും വെറുതെ ഇരിക്കല്ലേന്ന് വെച്ച് ഇന്ന് ചെയ്യാമെന്ന് വെച്ചു. അപ്പം നമ്മളെ വീഡിയോ കാണുന്നവർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയി സബ്സ്ക്രൈബ് അമർത്തൂ. അതുപോലെ ബെൽ ബട്ടണും കൂടി അമർത്തി കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞ പോലെ നമ്മളിന്ന് ക്യു ആൻഡ് എ സെക്ഷനാണ്. എന്തൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാമല്ലേ. അപ്പോൾ അപ്പം നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം കേട്ടോ. Before pregnancy and after pregnancy weight. Before pregnancy എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി ത്രീ കിലോ ഉണ്ടായിരുന്നുള്ളൂ. ബിഫോർ പ്രഗ്നൻസി എന്ന് വെച്ചാൽ പ്രഗ്നൻ്റ് ആവണേക്ക് മുമ്പ് ഞാൻ സിക്സ്റ്റി ത്രീ കെ ജി ഉണ്ടായിരുന്നുള്ളൂ. ആഫ്റ്റർ പ്രഗ്നൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയണ്ട, നമ്മൾ ഫുള്ള് തീറ്റയായിരിക്കുമല്ലോ, ഫുഡ് കഴിക്കുക. നമുക്ക് കൊച്ചിന് ഫുഡ് വേണ്ട കാരണം നമ്മൾ നന്നായി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമല്ലോ, അതിനൊരു ലിമിറ്റില്ല. അപ്പം നമ്മൾ വെയിറ്റ് നോർമലി എല്ലാവരും കൂടും. എനിക്ക് എത്രയാ പത്ത് പതിനഞ്ച് കിലോ വരെ കൂടിയിട്ടുണ്ട്. എയ്റ്റി കെ ജി ആയി എനിക്ക്. സിക്സ്റ്റി ത്രീന്ന് എയ്റ്റി കെ ജി ആയി എനിക്ക്. ഡെലിവറി ടൈം കഴിഞ്ഞതിന് ശേഷം എയ്റ്റി കെ ജി ആയിരുന്നു. പിന്നെ കൂടെ ഉള്ളത് ആരുടെ അമ്മയാണ്? ചേച്ചിയുടെ ആണോ? ആ, എൻ്റെ അമ്മയാണ് എൻ്റെ കൂടെ ഉള്ളത്. ചേച്ചിക്ക് എന്താ വർക്ക്? ഇതുവരെ വർക്കിനൊന്നും പോയിട്ടില്ല. ഇതിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒരു വർക്കിന് സെറ്റായിട്ടുണ്ട്, പോണ്ട്. ഇൻസ്റ്റമാർട്ടിലാണ്. പെർമനൻ്റ് ആയിട്ടല്ല, ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലും വീട്ടിൽ വീട്ടിൽ വെറുതെ ഇരിക്കണ്ടല്ലോ. എന്തായാലും ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുക, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല കുറച്ച് കാരണങ്ങൾ കാരണം. എന്താണെന്ന് എല്ലാവർക്കും അറിയാം, എന്നാലും കുറച്ച് കാരണങ്ങൾ കാരണം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. രണ്ട് പ്രാവശ്യം പഠിക്കാൻ പോയി, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. ഇതെന്തായാലും ആരോണ്ടും സ്റ്റോപ്പ് ചെയ്യരുത്, എന്തായാലും കംപ്ലീറ്റ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം എൻ്റെ ജാതകത്തിൽ അങ്ങനെ ഉണ്ട്, പഠിപ്പ് മുന്നോട്ട് പോകാൻ തടസ്സങ്ങളുണ്ടാവും. എന്നാലും ഇപ്രാവശ്യം എന്തായാലും ഞാൻ കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ ഡിവേഴ്സ് ആവാനാണോ അയാൾ പിന്നെ പ്രശ്നം ഉണ്ടാക്കാൻ വന്നു? നേരത്തെ കല്യാണം കഴിച്ച ആളാണോ അയാൾ? ഇപ്പോൾ താമസിക്കുന്ന വീട് സ്വന്തമാണോ? ഇപ്പോൾ താമസിക്കുന്ന വീട് എൻ്റെ വീട്ടിലാണ് കേട്ടോ ഞാൻ താമസിക്കണത്. ഞാൻ വേറെ ആരുടെ വീട്ടിലല്ല താമസിക്കണത്, എൻ്റെ വീട് സ്വന്തം വീടാണ്. പിന്നെ ഡിവേഴ്സ് ആവാനാണോ? ഡിവേഴ്സ് ആവാനാണോ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വേറെ എന്താ ചെയ്യുക?
ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ഓൾമോസ്റ്റ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞു ഞാൻ കുറേ ചാൻസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് പിന്നെയും റിപ്പീറ്റായിട്ട് അതന്നെ ചെയ്തുകൊണ്ടിരിക്കണത്. എന്തെങ്കിലും ഒരു മാറ്റമുണ്ടെങ്കിൽ നമുക്കൊരു ഹോപ്പ് ഉണ്ടാവും. ഇത് ഹോപ്പ് ചെയ്തിട്ട് കാര്യമില്ല, പിന്നെ അതന്നെ ചെയ്യും, പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞാൽ അതന്നെ ചെയ്യും. അങ്ങനത്തെ റിപ്പീറ്റേഷൻ ആയതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല അങ്ങനത്തെ ഒരു ലൈഫ്. നേരത്തെ കല്യാണം കഴിച്ച ആളാണോ അയാൾ? അതെ, വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ ഇൻസ്റ്റ I D എന്താ? ആദ്യം ബൊങ്കിയോൾ എന്നായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരു അക്കൗണ്ട് യൂസ് ചെയ്തായിരുന്നു. ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ് I D use ചെയ്യണേ. ഇപ്പം ബൊങ്സേനോ എന്ന് പറഞ്ഞ് മാറ്റിയിട്ടുണ്ട് ഞാൻ പേര്. അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങളുടെ റിലേഷൻ എങ്ങനെയാണ് സ്റ്റാർട്ടായത്? അയ്യോ ഒന്നും പറയണ്ട, ഒരു ടാറ്റു അടിച്ചതാ, അങ്ങനെയാണ് റിലേഷൻ തുടങ്ങിയത്. മോൾക്ക് വേണ്ടി അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തൂടെ? സത്യം പറഞ്ഞാൽ മോൾക്ക് വേണ്ടിയിട്ടാണ് വേണ്ടാന്ന് വെക്കുന്നത്. ഞാൻ ഇഷ്ടം പോലെ ആൾക്കാർ ഇപ്പോഴും ഓരോ വീട്ടിലും എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ഓരോ ആൾക്കാരുടെ വീട്ടിലും ഞാൻ കണ്ണിൻ്റെ മുമ്പിൽ കാണുന്നുണ്ട്. നമ്മളെ കൊച്ചിൻ്റെ മുമ്പിൽ വെച്ചിട്ട് നമ്മൾ ഓരോന്ന് വഴക്കുണ്ടാക്കുമ്പോഴാണെങ്കിലും തല്ലുണ്ടാക്കുമ്പോഴാണെങ്കിലും ഇതൊക്കെ അവർ കണ്ടു പഠിക്കണത്. ഈ സെയിം സ്വഭാവമായിരിക്കില്ല അവർ പിന്നെ അവരുടെ കൂടെയുള്ള ആൾക്കാരോടും കാണിക്കുക. നിങ്ങളത് ചിന്തിച്ചിട്ടുണ്ടോ? അതന്നെ കാണിക്കുള്ളൂ. പിന്നെ നമ്മളോട് അവർക്കൊരു പേടിയായിരിക്കും, ആ അച്ഛനമ്മേനെ തല്ലണോ, അങ്ങനെ ചെയ്യണോ ഇങ്ങനെ ചെയ്യണോ, അവർ തമ്മിൽ എപ്പോഴും വഴക്കാ. പിന്നെ അവരും ആ ഒരു ഒറ്റയ്ക്കുള്ള ആ ജീവിതമായിരിക്കും അവർക്കും വരിക. എൻ്റെ മോൾക്ക് എന്തായാലും അങ്ങനത്തെ ഒരു ലൈഫ് വേണ്ട. ഇപ്പം അച്ഛനില്ലെങ്കിൽ കൂടി ഒന്നും ഉണ്ടാവാൻ പോണില്ല. അവളെ ഞാൻ നോക്കും, എനിക്കിപ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ഞാൻ നോക്കും, അത്രേ ഉള്ളൂ. വീഡിയോയിൽ ഡിവോഴ്സ് ആവാൻ പോവാന്ന് പറഞ്ഞത് കൊണ്ട് അയാളെ എന്തെങ്കിലും ദേഷ്യം കാണിച്ചിട്ടുണ്ടോ? ദേഷ്യം കാണിക്കണത് പിന്നെയും സഹിക്കാം, സംശയം നമ്മൾ വേ അവരുടെ വിചാരം നമ്മൾ ഡിവോഴ്സ് ചെയ്യാന്ന് പറയുമ്പോഴേക്കും അവരെല്ലാ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോലും അവരുടെ വിചാരം നമ്മൾ വേറെ ആരോ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ തീരുമാനം എടുക്കണത്. നമ്മൾ ഒരു ഒരു കുഴിയിൽ വീണ് കഴിഞ്ഞാൽ നമ്മൾ എന്തിനാ പിന്നെയും വേറൊരു കുഴിയിൽ പോയി ചാടണം? അപ്പം തന്നെ നമുക്ക് നം ഞാൻ എന്താ ആഗ്രഹിക്കുക, ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിയില്ല, ഞാൻ എന്താ ആഗ്രഹിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് സമാധാനം വേണം. ഇങ്ങനെ ഉറങ്ങാനാണെങ്കിലും പഠിക്കാനാണെങ്കിലും കുറച്ച് സമാധാനം ഇല്ലെങ്കിൽ അത് എന്തിനാ അങ്ങനെ ജീവിക്കണത്? ഒരു കാര്യമില്ല. അത് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. അല്ലാണ്ട് വേറൊരാളുടെ കൂടെ പോകാനോ അവരെ കോണ്ടാക്ട് ചെയ്യണോ അങ്ങനത്തെ ഒരു കാര്യവും കാരണം അതുകൊണ്ടാണ് ഞാൻ വേറെ കാര്യങ്ങൾക്ക് എൻഗേജ് ആയിട്ട് എനിക്ക് സമയമില്ലാത്ത പോലെ ആക്കണത്. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നമില്ല. Lifeil ഒരു secondchance കൊടുക്കുമോ ചേച്ചി ഒരാൾക്ക്? secondchance അല്ല, പത്തിരുപത് ചാൻസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. പത്തിരുപത്. എൻ്റെ സ്ഥാനത്ത് വേറെ വല്ലവരാണെങ്കിൽ മൂന്നാമത്തെ ദിവസം കല്യാണം കഴിഞ്ഞിട്ട് ഇട്ടിട്ട് പോയേനെ. ഞാൻ പിന്നെ എല്ലാവരും ആലോചിച്ചു, കാരണം ഞാൻ ഇത്രയും എല്ലാവരും വെറുപ്പിച്ചിട്ട് കല്യാണം കഴിച്ചതാണ്. പിന്നെ ഓരോ സിറ്റുവേഷൻസ് കാര്യങ്ങളൊക്കെ ആലോചിച്ചപ്പോൾ ക്ഷമിക്കാം, നന്നാക്കാൻ പറ്റുമെന്നൊരു വിചാരം ഉണ്ടായിരുന്നു. പക്ഷെ അത് അതാണ് എനിക്ക് തെറ്റ് പറ്റിയത്. ഓൾറെഡി അങ്ങനെ ഇരിക്കണ ആളെ എത്ര നന്നാക്കാൻ നോക്കിയിട്ടും ഒരു കാര്യമില്ല. നമ്മൾ താഴ്ന്നു പോകാന്നല്ലാണ്ട് അവർ നന്നാവില്ല. ഇപ്പം എവിടെയാ ചേച്ചി താമസം? ഞാനിപ്പോൾ ഗുരുവായൂരാണ് എൻ്റെ വീട്ടിൽ.
ഹസ്ബൻഡ് ആദ്യം മാരേജ് കഴിഞ്ഞതാണെന്ന് അറിഞ്ഞിട്ടാണോ സ്നേഹിച്ചത്? അതൊക്കെ അറിഞ്ഞിട്ട് തന്നെ ഞാൻ സ്നേഹിച്ചത്. എനിക്കെല്ലാം അറിയായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ തെറ്റ്, നമ്മൾ ആ നമ്മൾ സ്നേഹിക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ബാക്കിയുള്ളവർ പറയണൊന്നും കേൾക്കില്ല. അവരാണ് എല്ലാന്ന് വിചാരിച്ച് നിൽക്കും. പക്ഷെ ശരിക്കും നമ്മൾ ആ ലൈഫിൽ ആ സിറ്റുവേഷൻ വരുമ്പോണ്ട് നമുക്കത് മനസ്സിലാവുക നമ്മൾ ചെയ്ത തെറ്റുകൾ. മാരേജ് കുട്ടിയൊന്നും ഇത്ര പെട്ടെന്ന് വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ? ഉണ്ട്, ഇഷ്ടം പോലെ തോന്നിയിട്ടുണ്ട്. പല സിറ്റുവേഷൻസിനും തോന്നിയിട്ടുണ്ട്. എന്താ പറയുക, ഇപ്പൊ കുട്ടിയില്ലെങ്കിൽ തന്നെ, ഏ കുട്ടിയുള്ളതുകൊണ്ട് എനിക്ക് വിഷമം തോന്നണില്ല കേട്ടാ. കുറേ പേര് പറഞ്ഞു കുട്ടിയില്ലെങ്കിൽ നിനക്ക് കുഴപ്പമില്ലായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്. എന്താ കുട്ടിയുള്ളതുകൊണ്ട് ഇപ്പൊ ഞാനിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അവളെ ഞാൻ തന്നെയല്ലേ നോക്കേണ്ടത്, വേറെ ഒരാൾ നോക്കണ. കുട്ടീനെ നോക്കാൻ അങ്ങനെ ആരും വേണമെന്നൊന്നും ഞാൻ പറയില്ല. ഇപ്പൊ ഉണ്ടായിട്ടും വലിയ നോക്കലൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല, പിന്നെന്താ കാര്യം. ഫാമിലി ഫാമിലി ഞാനും അമ്മയും പിന്നെ കൊച്ചു മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. കുട്ടിക്ക് എത്ര മന്തായി? ഇപ്പോൾ എട്ടര മാസമായി, ഒമ്പത് മാസം ആവാൻ പോകുന്നു. ചേച്ചിക്ക് ജോലിക്ക് പോകുമ്പോൾ കുഞ്ഞിനെ ബ്രസ്റ്റ് ഫീഡിങ് എങ്ങനെയാണ് ഒന്ന് പറയുമോ? എനിക്ക് ഹെൽപ്ഫുൾ ആകും, അതുകൊണ്ടാണ്. ആ ഇത് കുറേ പേരായിട്ട് എന്നോട് ചോദിക്കണു. കുറേ ഗേൾസൊക്കെ മെസ്സേജ് അയച്ചിട്ട് ഇൻസ്റ്റയിലും youtube ഇലൊക്കെ എനിക്ക് കമൻ്റൊക്കെ കണ്ടായിരുന്നു. അപ്പം ഞാൻ ഞാൻ എന്താ ചെയ്യ ഞാൻ ആദ്യമേ ഞാൻ എന്താ പറയുക, ഒരു ത്രീ മന്ത് ഫോർ മന്ത് ആയപ്പോൾ തന്നെ ഞാൻ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് പഠിച്ചിരുന്നു. ഞാൻ മുമ്പ് വീഡിയോസിൽ ഇൻറ്റേൺഷിപ്പിന് പോണ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഡിലീറ്റ് ആക്കി. അപ്പോൾ ഇൻറ്റേൺഷിപ്പിനൊക്കെ പോകുമ്പോൾ ഞാൻ കൊച്ചിനെ വീട്ടിൽ തന്നെയാണ് വെച്ചിരുന്നത്, അല്ല വീട്ടിൽ തന്നെ അമ്മ നോക്കിയിരുന്നത്. പിന്നെ അവൾ അപ്പോഴേക്കും കുറുക്കും അങ്ങനത്തെ ഒക്കെ എല്ലാം കഴിച്ച് തുടങ്ങിയിരുന്നു. ഇത്തിരി ലൈറ്റായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കഴിച്ച് തുടങ്ങിയിരുന്നു. പിന്നെ അവൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും പാല് കുടിക്കാത്തതുകൊണ്ടുള്ള, ഞാൻ ഞാൻ ഉള്ള സമയത്ത് ഞാൻ നന്നായിട്ട് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാറുണ്ട്. അല്ലാത്ത സമയത്ത് വല്ല ഫുഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാറുണ്ട്. ഞാൻ ഫോർത്ത് മന്ത് മുതലേ എന്തെങ്കിലും ലൈറ്റ് ഫുഡ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു. അത് കാരണം വലിയ അവൾക്ക് അതിനോട് അങ്ങനെ വാശി പിടിക്കുക അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ വേണമെങ്കിൽ തന്നെ അത്രയ്ക്കും വാശി ഉണ്ടെങ്കിൽ തന്നെ ഞാൻ എന്താ പറയുക, നാൻ പ്രോ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, ബേബി ഫോർമുലയാണ്. അപ്പം അത് കൊടുക്കാറുണ്ട്. ഇപ്പം നമുക്ക് പാല് കൊടുക്കണമെന്ന് വെച്ചാൽ വീട്ടിൽ തന്നെ ഇരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ നമ്മളെ കൊച്ചിന് വേണ്ടി നമ്മൾ പണിക്ക് പോയി സമ്പാദിച്ചാലല്ലേ അവർക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് പാല് കൊടുക്കുക അങ്ങനെ ചെയ്താലും കാര്യമില്ലല്ലോ. എന്ന് വെച്ചാൽ പാല് കൊടുക്കരുത് അങ്ങനെയൊന്നും ഞാൻ പറയില്ല കേട്ടോ. ഞാൻ എൻ്റെ ഡിസിഷനാണ് പറഞ്ഞത്. ഞാനപ്പോൾ അത്രയ്ക്ക് വാശി വരുന്ന സമയത്ത് എൻ്റെ അമ്മ ബേബി ഫോർമുല മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ വാശി വരാറില്ല. ഞാൻ ഉള്ള സമയത്ത് ഞാൻ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാറ് പതിവ്. ഹാപ്പി ആയിട്ടിരിക്കും ചേച്ചിയും കുഞ്ഞും. അതന്നെയാണ് ഇനി തീരുമാനം. നമ്മളെന്തിനാ ബാക്കിയുള്ളവരുടെ കാര്യം ആലോചിച്ച് വിഷമിച്ചിരിക്കണേ? അവരെന്നിട്ട് സന്തോഷമായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്ത് പിന്നെ അതേ സ്വഭാവം കാണിച്ച് നടക്കും. നമ്മളെന്തിനാ പിന്നെ ഹാപ്പി ആവാണ്ടിരിക്കണേ?
ഫാമിലി കൂടെ ഉണ്ടോ ഇപ്പോൾ? എൻ്റെ ഫാമിലി ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഫാമിലിയിൽ ഇപ്പോൾ ഞാനും അമ്മയും കൊച്ചും മാത്രമേ ഉള്ളൂ. വേറെ ആരെയും ഞാൻ കൺസിഡർ ചെയ്യുന്നില്ല. ഞങ്ങളിപ്പോൾ ഒരുമിച്ച് തന്നെയാണ്. എൻ്റെ വീട്ടിലാണ്, ഗുരുവായൂർ. ജോബ് എന്താ? ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഇൻസ്റ്റാമാർട്ടിലാണ് വർക്ക് ചെയ്യണത്. കുരിയച്ചിറയിലാണ് എനിക്ക് ജോബ്. ഹാപ്പി ആയിട്ടിരിക്കുമോ? Thank you thank you. Happy ആയിട്ടിരിക്കണം, ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഓ, അപ്പം അത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ക്വസ്റ്റ്യൻ. എൻ്റെ ഞാൻ എന്തായാലും ഞാൻ ആദ്യം വിചാരിച്ചു, ഞാൻ ആ ഡൈവേഴ്സിൻ്റെ ആ വീഡിയോ ഇട്ടതിന് ശേഷം ഇനി വീഡിയോസൊന്നും ചെയ്യണ്ടെന്നുള്ള തീരുമാനത്തിലായിരുന്നു. പക്ഷെ ഞാൻ എന്തിനാ അങ്ങനെ വീഡിയോസൊന്നും ചെയ്യാണ്ട് പിന്നോട്ട് വലിഞ്ഞിരിക്കണത്? അതുപോലെ പറഞ്ഞ പോലെ തന്നെ ഓപ്പോസിറ്റുള്ള ആൾ സന്തോഷമായിട്ടിരിക്കുമ്പോൾ നമ്മളെന്തിനാ വേണ്ട അത് ചെയ്യണ്ട അത് ചെയ്യണ്ട, ഇനി അങ്ങനെ ആരും നമ്മളതിനാണ് അങ്ങനെ പറയില്ലല്ലോ, ഇത് ചെയ്യരുത് അത് ചെയ്യരുത്. ഇതിപ്പോൾ നമ്മളായിട്ട് നമ്മുടെ തീരുമാനങ്ങൾ നമ്മളെടുക്കുന്നു, നമ്മളങ്ങനെ ജീവിക്കുന്നു, അത്രേ ഉള്ളൂ ഇനി മുതൽ. അപ്പം എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കണ്ടിന്യൂ ചെയ്തിട്ട്. അപ്പം പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.